അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമുൽ അതമ്മാനിൽ അക്മലാനി അലാ ഹബീബിന വറസൂലിന വഖുദ്വതിന വഖുറത്തി അഅ്യുനിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. പ്രിയ ശ്രോതാക്കളെ, പരിശുദ്ധവും പരിപാവനവുമായ hajj കർമ്മം സാമ്പത്തിക ശാരീരിക കഴിവുകളുള്ള ആളുകൾക്ക് നിർബന്ധമായി ജീവിതത്തിൽ ഒരു തവണ ചെയ്യേണ്ട ആരാധനാ കർമ്മം. ഈ ഒരു മനാസിക്കിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ചില കാര്യങ്ങൾ ഉണർത്തിയത്. ലോകത്തിൻ്റെ വിവിധ മുക്കുമൂലകളിൽ നിന്നും അള്ളാഹുവിൻ്റെ ഭവനമാവുന്ന കഅബാലയത്തിലേക്ക് അള്ളാഹു അവൻ്റെ അതിഥികളെ പ്രത്യേകമായി ക്ഷണിച്ച് വരുത്തി അവർക്ക് തൽബിയത്തിലൂടെ പഠിപ്പിക്കുന്നത്, അറഫയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അറഫ സംഗമത്തിലൂടെ അവരെ പഠിപ്പിക്കുന്നത്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് റബ്ബായിരിക്കെ അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നും മനുഷ്യൻ്റെ മനസ്സിൻ്റെ മന്ത്രങ്ങൾ അറിയുന്ന ലോകങ്ങളുടെ രക്ഷിതാവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ എന്നും അറഫയിൽ സംഗമിച്ച ശേഷം ദുൽഹജ്ജ് 10-ന് ബലിയുറക്കാൻ തുടങ്ങിയത് മുതൽ അവരോടൊപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പെരുവിരുന്നാളിനോടനുബന്ധിച്ച് മനുഷ്യർ ഉദുഹിയത്ത് അറുക്കാൻ തുടങ്ങിയത് മുതൽ ഈ വലിയ ശ്രേഷ്ഠമായ ബലി ആരാധന റബ്ബിന് മാത്രം സമർപ്പിച്ചതുപോലെ അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ അറവ് സമർപ്പിക്കുവാൻ പാടുള്ളൂ, അവനിൽ മാത്രമേ തവക്കുലാക്കുവാൻ പാടുള്ളൂ എന്നീ തൗഹീദിൻ്റെ പാഠങ്ങളാണ്. അപ്രകാരം തന്നെ hajj വിളിച്ചോതുന്ന വലിയ ഒരു ലക്ഷ്യം മരണാനന്തര ജീവിതമാണ്. അറഫയിൽ ആരാണ് സംഗമിച്ചത്? ഒരൊറ്റ നാട്ടുകാരല്ല, ഒരൊറ്റ ഭാഷ സംസാരിക്കുന്നവരല്ല, ഒരേ നിറത്തിലുള്ളവരല്ല, ഒരേ സാമ്പത്തിക അടിത്തറയിലുള്ളവരല്ല. കറുത്തവനുണ്ട്, വെളുത്തവനുണ്ട്. ആയിരക്കണക്കിന് ഭാഷയുടെ ആളുകളാണ് കഅബാലയത്തിനു ചുറ്റും തവാഫ് ചെയ്യുന്നത്. സാമ്പത്തിക വ്യത്യാസങ്ങളുള്ള പല തട്ടുകളുള്ള ആളുകളാണ് അറഫയിൽ ഒരുമിച്ച് കൂടിയത്. അറഫ സംഗമം, ലക്ഷോപലക്ഷം ആളുകൾ, പുരുഷന്മാർ ഒരു തുണിയൊടുത്ത് ഒരു തുണി മാത്രം ധരിച്ച് പുതച്ച്, എത്ര രാജാവായിരിക്കട്ടെ കോടീശ്വരനാകട്ടെ, എല്ലാവർക്കും ഒരേ ഡ്രസ്സാണ്.
അവർക്കെല്ലാവർക്കും ലഭിക്കുന്ന സുഖങ്ങൾ, സൗകര്യങ്ങൾ ഏകദേശം ഒരേപോലെയാണ്. മുസ്ദലിഫയിൽ ദുൽഹജ്ജ് 9-ന് രാത്രിയിൽ രാപ്പാർത്തു. രാജാവും പ്രജയും കറുത്തവനും വെളുത്തവനുമൊക്കെ കിടക്കുന്നത് മുകളിൽ ആകാശം, താഴെ മരുഭൂമി പോലുള്ള മണ്ണിൽ കടന്ന് വേണമെങ്കിൽ ഒരു വിരിപ്പ് വിരിച്ച്. അതൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ മരണാനന്തരം ഇസ്രാഫീലിൻ്റെ കാഹളത്തിലെ ഊത്തിന് ശേഷം മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന സന്ദർഭമാണ്. ഹജ്ജിനെക്കുറിച്ച് വിശുദ്ധ quran സൂറത്ത് അൽ ബഖറയിൽ പല ആയത്തുകളിലൂടെ വിവരിച്ചപ്പോൾ അതിൽ അവസാനമായി വന്ന ഹജ്ജിനെക്കുറിച്ച് വന്ന ആയത്ത് അവസാനിപ്പിക്കുന്നത് വത്തഖുല്ലാ വഅലമു അന്നകും ഇലൈഹി തുഹ്ശറൂൻ എന്നാണ്. വത്തഖുല്ലാ, ഹാജിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ. മക്ക കണ്ട ആളുകളാ നിങ്ങൾ, കഅബാലയം ദർശിച്ചവരാണ്, ലക്ഷോപലക്ഷം ആളുകളെ അറഫയിൽ കണ്ടവരാ നിങ്ങൾ, മിനായിൽ രാപ്പാർത്തവരാ നിങ്ങൾ, റബ്ബിൻ്റെ പ്രീതിക്കു വേണ്ടി തലമുണ്ടനം ചെയ്ത ആളുകളാ നിങ്ങൾ, മുടി മുറിച്ചു കൊടുത്തവരാ നിങ്ങൾ. ഈ ഒരു സൂക്ഷ്മതാബോധം നിങ്ങൾക്ക് സദാസമയവും ഉണ്ടായിരിക്കണം. വത്തഖുല്ലാ വഅലമു, ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, അന്നക്കും ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങളെല്ലാവരും ആ ഒരു റബ്ബിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. കഅബാലയത്തിലുള്ള ചുറ്റിലുമുള്ള തവാഫ് തിക്കിലും തിരക്കിലും ഒക്കെയായി ഒരു തവാഫ് കണ്ട നിങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകൾ ആ കുറഞ്ഞ സ്ഥലത്തു നിന്നും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് വജു ഉദ്ദേശിച്ച് തവാഫ് ചെയ്ത് നിങ്ങൾ കണ്ടുവെങ്കിൽ, മിനായിൽ പരന്ന ആ പ്രദേശത്ത് വിവിധ ടെൻറ്റുകളിലായി ലക്ഷോപലക്ഷം ആളുകൾ 2-3 ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയത് കണ്ടു എങ്കിൽ, അറഫയിൽ ഏറ്റ വ്യത്യാസങ്ങളില്ലാതെ കരഞ്ഞ് ദുഅർന്ന ആളുകളെ ദർശിച്ച ആളുകൾ എന്നുള്ള നിലക്ക് വഅന്നകും ഇലൈഹി തുഹ്ശറൂൻ, അറഫയിൽ അള്ളാഹ് അവരെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ പരലോകത്ത് മഹ്ശറയിലും നിങ്ങൾ ഒരുമിച്ച് കൂട്ടും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നാണ്.
അറഫയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഭക്ഷണം അല്പം മറ്റുള്ളവന് കൊടുക്കുവാൻ നമ്മൾ തയ്യാറായി. അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതിരുന്നപ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഇരിക്കുവാൻ അല്പം സ്ഥലം കൊടുക്കുവാൻ തയ്യാറായി. പക്ഷേ പരലോകത്ത് മനുഷ്യരെ ഹുഫാത്തൻ ഉറാത്തൻ ഉർല, ചേരാകർമ്മം ചെയ്യപ്പെടാത്തവരായി, വിവസ്ത്രരായി, നഗ്നപാതരായി ഒരുമിച്ച് കൂട്ടുമ്പോൾ അവിടെ ഒരാളും മറ്റൊരാൾക്കും ഒരു സഹായവും ചെയ്തു കൊടുക്കുകയില്ല. വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണേ, ആ ദിവസം നിങ്ങളെ എല്ലാവരെയും അവനിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും. വലാ നുഗാദിർ മിൻകും അഹദ, ഒരാൾക്കും എവിടെയെങ്കിലും ഒന്ന് ഓടി ഒളിക്കുവാനും രക്ഷപ്പെടുവാനും റബ്ബിൻ്റെ പിടുത്തത്തിൽ നിന്നും കരകേറുവാനും സാധ്യമേ അല്ല. തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നൊരു ദിവസമാണ്. ലാ യജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ അൻ വാലിദിഹി ഷൈഅ, വാപ്പ മക്കൾക്കോ മക്കൾ വാപ്പാക്കോ ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാൻ സാധ്യമല്ലാത്ത യൗമ യഫിറുൽ മർഉ മിൻ അഖി, കൂടെ കളിച്ചു വളർന്ന ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ച തൻ്റെ സഹോദരൻ, ആ സഹോദരൻ ഓടിയൊളിക്കുന്ന, ഭാര്യയിൽ നിന്നും ഉമ്മയിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒക്കെ ഓടി രക്ഷപ്പെടുന്ന അവൻ ലികുല്ലിംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി, ഓരോരുത്തർക്കും അവനവന് തന്നെ മതിയായത് ഉണ്ട്, അവനവൻ്റെ കാര്യം തന്നെ നോക്കാൻ സാധ്യമല്ലാത്ത ഒരു ദിവസം വരാനുണ്ട് എന്ന് അറഫ കണ്ട ഹാജിയാർക്ക് മനസ്സിലാകണമെന്ന്. യൗമഇദിൻ യസ്തുറുന്നാസു അഷ്താതൻ ലിയുറൗ അഅമാലഹും, ഈയാം പാറ്റകളെപ്പോലെ ഖബറുകളിൽ നിന്ന് പൊടിഞ്ഞു വന്ന് അവനവൻ ചെയ്തു പോയ അമലുകൾ കാണുവാൻ വേണ്ടി മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന രംഗം ഹാജിമാരെ ഉണ്ട്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അപ്പോൾ ആരാണോ ദുനിയാവിൽ അണുമണി നന്മ ചെയ്തത് അത് അവന് അവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ തിന്മ ചെയ്ത മനുഷ്യനും നാളെ പരലോകത്ത് അത് കണ്ടെത്താൻ സാധിക്കുമെന്ന് quran പറയുമ്പോൾ ഹാജിമാരെ, നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത് അറഫയിൽ ഒരുമിച്ച് കൂടിയ ലക്ഷോപലക്ഷം ആളുകളെ ആ ഒരു കുറഞ്ഞ ഭൂമിയിൽ അണിനിരത്തുവാൻ റബ്ബിന് സാധിച്ചുവെങ്കിൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അവസാന മനുഷ്യൻ വരെയുള്ള സർവമാന മനുഷ്യരെയും അള്ള ഇച്ഛിക്കുന്ന രൂപത്തിൽ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. hajj പഠിപ്പിക്കുന്ന മഖാസിദ്, ലക്ഷ്യം അതാണ്. ഇസ്ലാമിൽ മനുഷ്യർക്കൊക്കെ നീതിയാണുള്ളത്. hajj നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവിടെ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾ ഒരു തുണി ഉടുത്ത് ഒരു തുണി പുതക്കുകയും പണക്കാരായ ആളുകൾ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഇഹ്റാം ചെയ്തോ എന്നൊരു നയം ഇസ്ലാമിലില്ല. കഅബാലയത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് പണക്കാരും കുറേ അകലങ്ങളിൽ ഒരു നോക്കത്താ ദൂരത്തുനിന്നുകൊണ്ട് തവാഫ് ചെയ്യേണ്ടത് പാവപ്പെട്ടവരും എന്ന ഒരു വേർതിരിവ് അവിടെ കാണുവാൻ സാധിക്കുകയില്ല. ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും എടുത്ത് പരിശോധിച്ചാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നീതി നിറഞ്ഞു നിൽക്കുന്നതായി കാണുവാൻ സാധിക്കും. അറഫയിൽ ഒരുമിച്ച് കൂടിയ എത്രയോ ആളുകൾ, ആ ആളുകൾ എത്ര ഉന്നതരായിരുന്നാലും താഴ്ന്നവരായിരുന്നാലും ഏത് രാജ്യക്കാരായിരുന്നാലും അവർക്കൊക്കെ കയ്യിൽ വല്ലതും ഉണ്ട് എങ്കിൽ അതുകൊണ്ട് കാര്യങ്ങൾ സാധിക്കുമെന്നല്ലാതെ ദീനിയായൊരു വേർതിരിവ് വേർതിരിച്ച് ഇന്ന രാജ്യക്കാരൊക്കെ അവർക്ക് ഇത്ര സൗകര്യങ്ങൾ മതി, ഇന്ന രാജ്യക്കാർക്ക് ഇത്ര ഉന്നതമായ സൗകര്യങ്ങൾ, ഏത് ഹജ്ജും ഉംറയും ഏത് രാജ്യത്താണോ നടക്കുന്നത് ആ രാജ്യത്തുള്ള ആളുകൾക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളും ആ രാജ്യത്തുള്ള ആളുകൾക്ക് പ്രത്യേകമായ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ഇസ്ലാം പ്രഖ്യാപിക്കുകയോ ആ നാട്ടിലുള്ള ഭരണാധികാരി പോലും അത്തരം ഒരു പ്രഖ്യാപനം നടക്കുകയോ ചെയ്തിട്ടില്ല. മിനായിലെ ടെൻറ്റുകളായിരുന്നാലും ശരി, തവാഫ് ചെയ്യുമ്പോഴായിരിക്കട്ടെ, സഈ ചെയ്യുമ്പോഴായിരിക്കട്ടെ, അവിടെയൊക്കെ എല്ലാവരും ഇസ്ലാമിൻ്റെ നീതിയുടെ കീഴിലാണ് അണിനിരക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അറഫയിൽ അത് പ്രത്യേകമായി കാണുവാൻ സാധിക്കും. എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഇഹ്റാമോടുകൂടി ഒരേ വസ്ത്രമാണ്. അതേപോലെ തന്നെ മുസ്ദലിഫയിൽ രാപ്പാർത്തപ്പോൾ എല്ലാവരും കിടന്നുറങ്ങിയത് വെറും നിലത്താണ്. അവർക്കവിടെ മണിമാളികകളോ AC മന്ദിരങ്ങളോ അവരെ സേവിക്കുവാൻ പരിചാരകന്മാരോ ഇല്ല എന്നത് ഹജ്ജിൻ്റെ ലക്ഷ്യമായി മനസ്സിലാക്കുവാൻ സാധിക്കണം. സഹോദരങ്ങളെ, ഈ അൽപായുസിൽ ജീവിക്കുന്നവരാണ് മനുഷ്യൻ. 60ഉം 70ഉം വയസ്സ് വരെ നീണ്ടുപോകുന്ന ജീവിതം, അതിലപ്പുറം ജീവിച്ചാൽ പലപ്പോഴും പലർക്കും പ്രയാസകരമായിരിക്കും. അതിനു മുമ്പേ അറ്റാക്കിലൂടെയോ മാരകമായ രോഗത്തിലൂടെയോ ജീവിതം നഷ്ടപ്പെടുന്ന ആളുകൾ ഈ കുറഞ്ഞ ആയുസിൽ നമ്മൾ റബ്ബിനു വേണ്ടി മാറ്റിവെക്കുന്ന സമയം എത്രയാണ്? ആകെ നമുക്ക് റബ്ബിനോട് പറയാനുള്ളത്, റബ്ബേ, നിനക്ക് വേണ്ടി ഞാൻ ചെയ്തത് 5 നേരത്തെ നമസ്കാരമാണ് എന്നാണ്. ആ 5 നേരത്തെ നമസ്കാരം 24 മണിക്കൂറിൽ നിന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ആ നമസ്കാരത്തിനെടുക്കുന്ന സമയം വളരെ കുറവാണ്. അത് തന്നെയും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ഖുശൂഅോടുകൂടി ഭയഭക്തിയോടുകൂടി നമസ്കരിച്ചോ എന്ന് ചോദിച്ചാൽ പലർക്കും സമാധാനത്തോടുകൂടി ഉത്തരം പറയുവാൻ സാധിക്കുകയില്ല. എങ്കിൽ ഈ കുറഞ്ഞ ദിവസങ്ങളിലുള്ള, ഈ കുറഞ്ഞ കാലങ്ങളിലുള്ള, കുറഞ്ഞ ആയുസ്സിലുള്ള വളരെ കുറഞ്ഞ ആരാധനകൾ കൊണ്ട് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർള്, ആകാശഭൂമികൾ വിശാലമായ സ്വർഗത്തിലേക്ക് അറ്റമില്ലാത്ത കാലത്തോളം എന്നെന്നുമായി ഉദ്ഖുലൂഹാ ബിസലാം, സമാധാനത്തോടുകൂടി നിങ്ങൾ ഈ സ്വർഗത്തിൽ എന്നേക്കുമായി മരണമില്ലാത്തവരായി ജീവിച്ചു കൊള്ളുക എന്ന് പറയപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുക മാത്രമേ രക്ഷയുള്ളൂ. അത് ഹജ്ജിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. കുറഞ്ഞ ഒരു ആരാധനയിലൂടെ അറ്റമില്ലാത്ത പ്രതിഫലങ്ങൾ വാരിക്കോരി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഹജ്ജിൻ്റെ ലക്ഷ്യമതാ. മനുഷ്യന് നിരവധി പ്രതിഫലങ്ങൾ കണ്ണെത്താ ദൂരത്തോളം എണ്ണിയാലൊടുങ്ങാത്ത രൂപത്തിൽ പ്രതിഫലങ്ങൾ അവൻ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു ഹജ്ജിലൂടെ. യൗമ മൻ ഹജ്ജ വലം യർഫുസ് വലം യഫ്സുഖ്, തമ്മാടിത്തമോ അധാർമികതയോ ഇല്ലാതെ ഒരാൾ hajj ചെയ്യുന്നതോടുകൂടി അന്നുമ്മ പ്രസവിച്ച മകനെപ്പോലെ മകളെപ്പോലെ കുഞ്ഞിനെപ്പോലെ പാപരഹിതരായി മടങ്ങുവാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ ഒരു ലക്ഷ്യമാണ് മനുഷ്യൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുക, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുക, സ്വർഗത്തിലേക്കുള്ള അവൻ്റെ പദവികൾ ഉയർത്തപ്പെടുക, അവൻ്റെ കാൽവെപ്പുകൾ മുഖേന അറഫയിലേക്കും മിനായിലേക്കും കഅബാലയത്തിലേക്കുമുള്ള ഓരോ സ്റ്റെപ്പ് മുഖേനയും അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുവാൻ സൗകര്യം നൽകുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഹജ്ജിൻ്റെ ഒരു ലക്ഷ്യമായി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ hajj എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നതുപോലെ ദുനിയവിയായ കാര്യങ്ങളും ഹജ്ജിലൂടെ ലഭിക്കുന്നു. അതും ഹജ്ജിൻ്റെ ഒരു ലക്ഷ്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നാണ് quran പറഞ്ഞു. ഹജ്ജിനെക്കുറിച്ചുള്ള ആയത്തുകളിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗു ഫദ്ലൻ മിർ റബ്ബിക്കും, hajj കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക്, പഴയകാലത്ത് അറബികളുടെ ചന്തകൾ നടന്നിരുന്നത് ഉക്കാദയും മജന്നയും ദുൽമജന്നയും പോലുള്ള ചന്തകൾ പലതും നടന്നിരുന്നത് മിനായിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഹജ്ജിൻ്റെ സീസണുകളിലാണ്. ഹജ്ജിന് ഒരുങ്ങിപ്പുറപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്തരം വ്യാപാരങ്ങളിലും വ്യവഹാരങ്ങളിലും കച്ചവടങ്ങളിലും ഒക്കെ ഏർപ്പെടുന്നത് കടുത്ത ഒരു നിഷിദ്ധമായി ഇസ്ലാം എണ്ണിയിട്ടില്ല എന്ന് മാത്രമല്ല, ഹാജിമാരെ, നിങ്ങളുടെ മെയിൻ ലക്ഷ്യം നിങ്ങളുടെ കാര്യമായ നിങ്ങളുടെ ലക്ഷ്യം ഹജ്ജിലൂടെ പരലോകമാണ്. എന്നാൽ ഫലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, തെറ്റല്ല നിങ്ങൾക്ക്. അൻ തബ്തൗ ഫദ്ലൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യങ്ങൾ, അവൻ്റെ ഫദ്ലുകൾ തേടുന്നതിന് കുഴപ്പമില്ല എന്ന് വിശുദ്ധ quran ആയത്തിറങ്ങിയത് ആ ഒരു കാരണത്താലാണ്. അപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ ഒരു കച്ചവടം അതുപോലെ അത് മുഖേന നടത്തണം എന്നൊരാൾ ആഗ്രഹം വെച്ചാൽ അറഫയിലും മുസ്ദലിഫയിലും മിനായിലുമൊക്കെ ആരാധനകൾ കഴിഞ്ഞുകൂടണം. അതോടൊപ്പം ഭൗതികമായി എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കച്ചവടമോ ഒരു മറ്റ് ഏർപ്പാടുകളോ മറ്റോ ചെയ്താൽ അയാൾക്കതിന് കുഴപ്പമില്ല എന്ന് വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹജ്ജും ഉംറയും ചെയ്യുന്നത് വഴി ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ്, പാപങ്ങളെ ഇല്ലാതെയാക്കും എന്നതുപോലെ തന്നെ അത് ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കും എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഭൗതികമായ കാര്യങ്ങളും അവൻ്റെ hajj കൊണ്ട് ഉംറ കൊണ്ട് താൽക്കാലികമായി ഉദ്ദേശിക്കുന്നുവെങ്കിൽ മെയിൻ ലക്ഷ്യം മാറാതെയാണ് ഇത്തരത്തിലുള്ള ഏർപ്പാടുകളിൽ ഒരാൾ ഉൾപ്പെടുന്നത് എങ്കിൽ അതിന് കുഴപ്പമില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിന് ആ വിഷയമായി പഠിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, hajj പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ്. നമസ്കാരത്തിൽ പലതവണ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പ്രഖ്യാപിക്കുന്നത് പോലെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തഅളീം, ജലാലത്ത്, ഖുദ്റത്ത് അത് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുന്നത് ഹജ്ജിലൂടെയാണ്. അത് തൽബിയത്തിൽ കാണുവാൻ സാധിക്കും, അറഫയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അവിടെയുള്ള ദുആയിൽ കാണുവാൻ സാധിക്കും. അവിടെയൊക്കെ തന്നെയും അള്ളാഹുവിനെ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന, മഹത്വപ്പെടുന്ന, അവനെ തസ്ബീഹ് ചെയ്യുന്ന, അവന് തഅളീം നടത്തുന്ന ദിക്റുകളും ദുആകളും നാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ രൂപത്തിൽ ഒട്ടനവധി ലക്ഷ്യങ്ങളാണ് ഹജ്ജിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിയിൽ ഉണ്ടാക്കി തീർക്കുന്നത്. ഈ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഒരാൾ ഹജ്ജിനും ഉംറക്കും വേണ്ടി പുറപ്പെടുന്നത്. ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുവാൻ കഴിയണം, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടായിരിക്കണം. അടിസ്ഥാനപരമായി തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള ഒരു ഹജ്ജായിരിക്കണം നാം ചെയ്യേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാട്ടെ. ഹാദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.